കാലം ഒരു നദിയാണ്. ഞാൻ ഒരിക്കലും മുങ്ങാത്ത ആ കല്ലും. എന്റെ പേര് അശ്വത്ഥാമാവ്. കുരുക്ഷേത്രത്തിലെ ചാരത്തിൽ നിന്ന് ജനിച്ച ശാശ്വതമായ ശാപമാണ് ഞാൻ. യുഗങ്ങൾ എന്നെ കടന്നുപോകുന്നു, പക്ഷേ ഞാനിവിടെ തന്നെ നിൽക്കുന്നു. എന്റെ നെറ്റിയിൽ ഒരിക്കലും ഉണങ്ങാത്ത ഒരു മുറിവുണ്ട്. കൃഷ്ണന്റെ വാക്കുകൾ അതിൽ വിഷം പോലെ അരിച്ചിറങ്ങുന്നു. നീ അലയും സ്നേഹവും അംഗീകാരവും സമാധാനവുമില്ലാതെ മരണത്തെ തേടി. എല്ലാ പ്രഭാതത്തിലും ഈ വാക്കുകൾ എന്റെ കാതുകളിൽ മുഴങ്ങുന്നു. യുഗങ്ങൾ മാറി. സാമ്രാജ്യങ്ങൾ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്തു. മണ്ണ് കല്ലായി, കാടുകൾ നഗരങ്ങളായി. ഞാൻ മാത്രം മാറിയില്ല, എന്റെ വേദനയും. ഞാൻ കണ്ട ചരിത്രത്തിന്റെ താളുകളിൽ എന്റെ പേരില്ല, പക്ഷേ അതിന്റെ ഓരോ നിമിഷത്തിലും എന്റെ ശ്വാസം ജീവിക്കുന്നു. രാത്രികളിൽ എനിക്കെന്റെ അച്ഛന്റെ നിലവിളി കേൾക്കാം. ദ്രോണാചാര്യർ, യുദ്ധത്തിന്റെ ഗൂഢാലോചനയിൽ കൊല്ലപ്പെട്ടവൻ. എന്റെ പ്രതികാരത്തിന്റെ തീ, അതായിരുന്നു ഈ ശാപത്തിന്റെ തുടക്കം. ആ തീ ഇപ്പോഴും എന്റെ ഉള്ളിൽ കത്തുന്നു, പക്ഷേ ഇപ്പോൾ അത് എന്നെ തന്നെയാണ് ദഹിപ്പിക്കുന്നത്. ഞാൻ മനുഷ്യരെ കണ്ടു. അവർ ജനിച്ചു, സ്നേഹിച്ചു, പോരാടി, മരിച്ചു. അവർ തങ്ങളുടെ ചെറിയ ജീവിതത്തിൽ അർത്ഥം കണ്ടെത്തി. എന്റെ അനന്തമായ ജീവിതത്തിൽ ഞാൻ ശൂന്യത മാത്രം കണ്ടെത്തി. അവരുടെ ചിരിയും കണ്ണീരും എനിക്ക് അപരിചിതമായിരുന്നു. ഒരു ദിവസം ഒരു ചെറിയ പെൺകുട്ടി എനിക്കൊരു പൂവ് തന്നു. അവൾ എന്റെ കണ്ണുകളിലേക്കാണ് നോക്കിയത്, എന്റെ മുറിവിലേക്കല്ല. അവൾ ഭയന്നില്ല. അവളുടെ കണ്ണുകളിൽ വിധിയുണ്ടായിരുന്നില്ല, ആകാംക്ഷ മാത്രം. അവൾ ചോദിച്ചു, അപ്പൂപ്പ, എന്തിനാ കരയുന്നത്? നൂറ്റാണ്ടുകൾക്കിടയിൽ ആദ്യമായി എന്റെ വേദനയ്ക്ക് ഒരു സാക്ഷിയുണ്ടായി. വാക്കുകൾ പുറത്തുവന്നില്ല. എന്റെ വരണ്ട കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ മാത്രമൊഴുകി. ആ പൂവ് വാടിപ്പോയി. ആ പെൺകുട്ടി വളർന്നിട്ടുണ്ടാവാം, ജീവിച്ചിട്ടുണ്ടാവാം, മരിച്ചിട്ടുണ്ടാവാം. പക്ഷേ അവളുടെ ആ ഒരു നിമിഷത്തെ ദയ എന്റെ അനന്തമായ ശൂന്യതയിൽ ഒരു നക്ഷത്രം പോലെ തിളങ്ങി. അതെന്റെ ശാപം മാറ്റിയില്ല, പക്ഷേ അത് സഹിക്കാൻ എനിക്കൊരു കാരണം തന്നു. എന്റെ ശാപം ഒരു ശിക്ഷയല്ല, അതൊരു കാഴ്ചപ്പാടാണ്. ജനനത്തിനും മരണത്തിനുമിടയിൽ മനുഷ്യർ കാണിക്കുന്ന സ്നേഹത്തിനും ദയയ്ക്കും വീരത്തിനും ശാശ്വത സാക്ഷിയാകാനായിരുന്നു എന്റെ വിധി. ഞാൻ അവരുടെ കഥകളുടെ നിശബ്ദനായ കാവൽക്കാരനാണ്. എന്റെ മുറിവ് ഒരിക്കലും ഉണങ്ങില്ല. എന്റെ യാത്ര ഒരിക്കലും അവസാനിക്കില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ തനിച്ചല്ല അലയുന്നത്. ഞാൻ മനുഷ്യരാശിയുടെ ഓർമ്മകളോടൊപ്പമാണ് അലയുന്നത്. എന്റെ പേര് അശ്വത്ഥാമാവ്. ഞാനൊരു ശാപമല്ല, ഞാനൊരു സാക്ഷിയാണ്.